എന്തോ നീ തപ്പുന്ന?
ട്രോഫി കാണിക്കട്ടെ.
ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, 10,000 ട്രോഫികൾ.
10,000 ട്രോഫി.
എന്റെ അമ്മേന്റെ ട്രോഫി കാണിക്കട്ടെ.
ആ ആ.
1, 2, 3, 4, 5.
ഓഹോ.
എന്ത് കൊടുത്താലും വീട് കൊടുത്താലും എന്ത് കൊടുത്താലും എനിക്കല്ല, എനിക്കും എന്റെ പിള്ളേർക്കും അത് ഏട്ടനുള്ളതാണ്. എന്റെ സുധിച്ചേട്ടന് താമസിക്കുന്ന വീടായിരിക്കണം അത്.
കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചുവിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് കിച്ചുവിന്റെയും ഋതപ്പന്റെയും വീടായിട്ടുള്ള സുധിലയത്തിലോട്ട് കിച്ചു പോകുന്നതാണ് ആ ഒരു വ്ളോഗ്. അവിടെ ചെന്ന് ഈ ഋതപ്പൻ എന്ന് പറയുന്ന ആ ഒരു അനിയൻ പയ്യനുമായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുന്നു. അവന് ഫുഡൊക്കെ വാങ്ങി കൊടുക്കുന്നു. എന്നിട്ട് തിരിച്ച് അവൻ അതേപോലെ വീട്ടിലാക്കുന്നു, പോകുന്നു. പക്ഷേ ഇവിടെ പറയാനായിട്ടുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആദ്യം കിച്ചു അവിടെ കയറി ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഫീൽ ചെയ്തത് ഈ പയ്യന് ആ ഒരു വീട്ടിൽ യാതൊരു റോളും ഇല്ല. ഇവനൊരു അതിഥിയെ പോലെയാണ് ചെന്ന് കയറുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കിച്ചു യൂട്യൂബിൽ മനഃപൂർവ്വം ഇട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇതാണ് കിച്ചുവിന്റെ കറണ്ട് സിറ്റുവേഷൻ എന്ന് നമ്മളെ അറിയിച്ചതായിട്ടാണ് എനിക്കത് കണ്ടപ്പം തോന്നിയത്. സാമാന്യ ബോധമുള്ളവർക്ക് അങ്ങനെ തന്നെ തോന്നത്തുള്ളൂ. അങ്ങനെ കിച്ചു ആ വീട്ടിൽ ചെല്ലുന്നു, ഋതപ്പനുമായിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്യുന്നു. ആ സമയത്ത് ഋതപ്പൻ കിച്ചുവിനെ വിളിച്ചുകൊണ്ട് പോയി കുറച്ച് സാധനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം.
ഏ?
അല്ല.
എന്തോ നീ തപ്പുന്ന?
ട്രോഫി കാണിക്കട്ടെ.
ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, 10,000 ട്രോഫികൾ.
10,000 ട്രോഫികളുണ്ടോ?
അതെ.
കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരന് കിട്ടിയ അംഗീകാരങ്ങളാണ് ആ കട്ടിലിന്റെ അടിയിൽ കിടക്കുന്നത്. ഒരു കീസിനകത്താക്കി വെച്ചിരിക്കുവാണ് ആ മനുഷ്യന് കിട്ടിയ ട്രോഫിയും കാര്യങ്ങളും എല്ലാം. അന്നേരം തന്നെ നിങ്ങൾ മനസ്സിലാക്ക് ഇവർക്ക് എന്ത് ബോധമുണ്ടെന്ന്. തീർന്നിട്ടില്ല, ഇനിയാണ് ബാക്കി.
ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
പിന്നെ ഒന്നുകൂടെ.
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിക്കട്ടെ.
ആ ആ.
1, 2, 3, 4, 5.
ഓഹോ.
എന്റെ അമ്മയുടെ ട്രോഫികൾ കാണണ്ടേന്ന്. അതായത് കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരന്റെ ട്രോഫിയും കാര്യങ്ങളും എല്ലാം കട്ടിലിന്റെ അടിയിലോട്ട് അങ്ങ് കയറ്റിയിട്ടുണ്ട്. പുള്ളിക്കാരത്തിയുടെ, അതായത് രേണു സുധിയുടെ ട്രോഫികളാണ് ഇപ്പം വീട്ടിലോട്ട് കയറി വരുമ്പോൾ നിരത്തി പിടിച്ച് വെച്ചിരിക്കുന്നത്. എന്താണ് ഞാൻ ഇതിന് ആൻസർ പറയേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞതാണ്. ഇനി അഥവാ നിങ്ങൾക്കും ആൻസർ കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുന്നേ, സുധി മരിച്ചു കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് മുന്നേ കുറച്ച് ഇന്റർവ്യൂസൊക്കെ ആൾക്കാരൊക്കെ പോയി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് കൊല്ലം സുധിയുടെ ഈ ട്രോഫിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം.
സുധിച്ചേട്ടോ, സുധിച്ചേട്ടോ.
കണ്ടല്ലോ, ഇത് കുറച്ച് നാളുകൾക്ക് മുന്നേ ഉള്ളൊരു ഇൻ്റർവ്യൂ ആണ്. ഇതിനകത്ത് ആ ട്രോഫി ഇരിക്കുന്ന എവിടെയാണെന്ന് നിങ്ങൾ കണ്ടോ? അതായത് ഒരു സൈഡിൽ ഇരുന്ന് രേണു കരയുന്നുണ്ട്, അതായത് സുധിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ സുധിക്ക് കിട്ടിയ അംഗീകാരം, അതായത് ആ ഒരു ട്രോഫി അവിടെ ഫ്രണ്ടിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ആ സാധനങ്ങളെല്ലാമാണ് ഇപ്പം കട്ടിൻ്റെ അടിയിൽ ഒരു ചാക്കിനകത്ത് അങ്ങാണ്ട് കെട്ടിപ്പൊതിഞ്ഞ് അവിടെ അങ്ങാണ്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. കഷ്ടം തോന്നുന്നു എനിക്ക്. രേണു സുധി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ ഒരു മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റിയിലാണ് നിങ്ങളിപ്പോഴും ജീവിക്കുന്നത്. ആ ഒരു മനുഷ്യനെയാണ് നിങ്ങൾ സെല്ല് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അത് വിറ്റാണ് നിങ്ങൾ മാക്സിമം നിങ്ങളിപ്പോൾ റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ല വേറെ ഒന്നുമല്ല. അപ്പോൾ അതിനോട് ഇത്തിരിയെങ്കിലും ഒരു ബഹുമാനം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇങ്ങനൊന്നും കാണിക്കാതിരിക്കുക. ഇനി വേറെ ഒരെണ്ണം കൂടി ഞാൻ കാണിക്കാം. അതായത് സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ ആരെങ്കിലുമൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമുക്കൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഫോട്ടോ ഉണ്ടെങ്കിലും നമ്മൾ വെക്കുന്ന സാധാരണ എവിടെയാണ്? നമ്മളെല്ലാവരെയും കാണിച്ചുകൊണ്ടൊക്കെ തന്നെയായിരിക്കും വെക്കുന്നത്. അല്ലെങ്കിൽ അത് പൊടിയൊന്നും എടുക്കാതെ വളരെ സൂക്ഷിച്ച് ഒരു സ്ഥലത്തായിരിക്കും നമ്മൾ വെക്കുന്നത്. ഇപ്പം എൻ്റെ ഒരു കേസ് എടുക്കാം. എൻ്റെ വളരെ എനിക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു എൻ്റെ ചേട്ടൻ. എൻ്റെ ചേട്ടൻ മരിച്ചു പോയിട്ട് ഇപ്പം 7-8 വർഷമായി. അപ്പോൾ ആ ചേട്ടൻ്റെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഇപ്പോഴും അതേപോലെ പൊന്നു പോലെ സൂക്ഷിക്കുന്നുണ്ട്. ഈവൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഉൾപ്പെടെ എല്ലാം അതേപോലെ തന്നെ റൂമിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അറിയോ? അല്ലാതെ ഇവർ കാണിക്കുന്ന പോലെ കട്ടിൻ്റെ അടിയിലോ കീസിനകത്തോ കെട്ടിയൊന്നും വെച്ചിരിക്കുകയൊന്നും അല്ല. ഇനി ഇവരുടെ വ്ളോഗിനകത്ത് ഇവർ ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
പ്ലാസ്റ്ററോ ജിപ്സം എന്തോ ഇതിന് പറയുന്നത്, ജിപ്സോ എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ആണി വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുന്ന നമ്മളിവിടെ മാറ്റി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളത് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെൻ്റെ one of the favourite പിക്കാണ്. ഇത് എനിക്ക് വേണ്ടിയിട്ട് ചേട്ടൻ എടുത്തു തന്ന പിക്കാണ്. സ്റ്റാർ മാജിക് തമാർ പടാറുള്ളപ്പോൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ ഈ ഷർട്ടൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്ന ഷർട്ടാണ് കേട്ടോ, തിരിച്ചു കൊടുക്കണം. അപ്പം എന്ത് ഭംഗിയാ ചേട്ടനെ കാണാൻ. എനിക്ക് സുന്ദരൻ, എൻ്റെ സുധിച്ചേട്ടൻ ഭയങ്കര സുന്ദരനാന്ന് തെളിയിക്കുന്നൊരു ഫോട്ടോയാണ്.
കണ്ടല്ലോ, ഫേവറേറ്റ് ഫോട്ടോ കൊണ്ടുവച്ചിരിക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടോ? അതായത് അലമാരിയുടെ മണ്ടയിൽ. എന്താണ് ഇതിന് മറുപടി പറയേണ്ടത്? ഇതുപോലെയാണ് സുധിയുടെ പല സാധനങ്ങളും ആ ഒരു വീട്ടിൽ കിടക്കുന്നത്. അത് മാത്രമല്ല, ആ വീട് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ഇവർക്ക് കൊടുത്തത്? എത്ര മനോഹരമായിട്ടാണ് ആ ഒരു വീട് പണിഞ്ഞിരിക്കുന്നത്. ഇപ്പം അതിൻ്റെ ആ ഒരു സാഹചര്യങ്ങളൊക്കെ കണ്ടില്ലേ? കിച്ചു എന്ന് പറയുന്ന ഒരു പയ്യന് അവിടെ ചെന്ന് നിൽക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലോട്ടായിട്ടുണ്ട്. അതായത് രേണുവിൻ്റെ സകലമാന ബന്ധുക്കളും ആൾക്കാരും എല്ലാം ആ വീട്ടിലുണ്ട്. ഈ ഒരു പയ്യന് ഒരു റോളും ഇല്ല. അവ ഇതിനകത്ത് എടുത്ത് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ഋതപ്പൻ്റെ റൂം എവിടെ, ഋതപ്പൻ എവിടെയാണ് കിടന്നുറങ്ങുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ആ പയ്യൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് ആ വീടുമായിട്ട് ഇപ്പം കിച്ചുവിന് യാതൊരു ബന്ധവുമില്ല. അതൊരു പരമാർത്ഥമാണ്, അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. ഇനി ഈ വീടിൻ്റെയും വൃത്തിയുടെയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം. കഴിഞ്ഞ വട്ടം ഇവരുടെ വീട്ടിൽ പോയി ഇൻ്റർവ്യൂ എടുത്ത കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരെൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞൊരു കാര്യമാണ്, അതായത് ആ വീട്ടിലോട്ട് കയറാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കിടക്കുവാണെന്ന്.
മനസ്സിലായില്ലേ? ഞാൻ അതിനെപ്പറ്റി ഇനി ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. കിട്ടിയ വീട് പൊന്നുപോലെ സൂക്ഷിക്കാൻ നിങ്ങൾ പഠിക്കുക, ഇല്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഇൻ്റർവ്യൂവിനകത്ത് നിങ്ങൾ വളരെ ഇമോഷണലായിട്ട് വന്ന് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ആ വീട് കിട്ടിക്കഴിഞ്ഞാൽ സുധിച്ചേട്ടൻ്റെ വീടായിരിക്കും അത്, സുധിച്ചേട്ടനായിരിക്കും ആ ഒരു വീട്ടിനകത്ത് മൊത്തം എന്നൊക്കെയുള്ള രീതി നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരന് കിട്ടിയ അംഗീകാരങ്ങൾ പോലും നിങ്ങൾ കട്ടിൻ്റെ അടിയിലാണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവരുടെ ഇൻ്റർവ്യൂവിനകത്ത് ഇവർ ആ ഒരു വീട്ടിനെ പറ്റി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ കേൾപ്പിക്കാം.
ഏട്ടനെ സ്നേഹിക്കണം, എൻ്റെ ഏട്ടനെ സ്നേഹിക്കണം. ഇനി എന്ത് കൊടുത്താലും, വീട് കൊടുത്താലും എന്ത് കൊടുത്താലും എനിക്കല്ല, എനിക്കും എൻ്റെ പിള്ളേർക്കും അത് ഏട്ടനുള്ളതാണ്. എൻ്റെ സുധിച്ചേട്ടന് താമസിക്കുന്ന വീടായിരിക്കണം അത്. സുധിച്ചേട്ടനുണ്ട്, സുധിച്ചേട്ടനായിരിക്കണം ആ വീട്.
ചേച്ചി, ഇപ്പോൾ ഈ വീടിന്റെ വാടക കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? കാരണം നമുക്കറിയാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സേവിങ്സോ അല്ലെങ്കിൽ ഒരു സമ്പാദ്യമോ കാര്യങ്ങളോ ഒന്നും.
കരഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യമാണ്. അതായത് വീടോ കാര്യങ്ങളോ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ സുധിച്ചേട്ടനായിരിക്കണോ അത്, സുധിച്ചേട്ടനായിരിക്കണം അതിനകത്ത് എല്ലാം. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? സുധിച്ചേട്ടനെ കിട്ടിയ ട്രോഫി പോലും കൊണ്ടുവന്ന് കട്ടിൻ്റെ അടിയിലും സുധിച്ചേട്ടൻ്റെ ഫോട്ടോയൊക്കെ അലമാരയുടെ മണ്ടയിലും പേരിന് വേണ്ടി ഒരു ഫോട്ടോ ജസ്റ്റ് അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സൈഡിൽ മൊത്തവും നിറച്ച് രേണുവിൻ്റെ കുറച്ച് ട്രോഫിയും കാര്യങ്ങളുമൊക്കെ. ഒന്നും പറയാനില്ല. ഇനി കൂടുതലായിട്ട് ഇനി നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറേ അന്തം ഫാൻസ് വന്ന് പറയും, നിനക്കൊന്നും ഒരു പണിയുമില്ലേ? എടാ ഇതൊക്കെയാടേ നമ്മുടെയൊക്കെ പണി, നിനക്കൊന്നും ഒരു ബോധവും വിവരവും ഇല്ലെങ്കിൽ ഒന്നും പറയാനില്ല. കിച്ചുവിൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻസ് ഞാൻ വായിച്ചു തരാം. രേണുവിനെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ, പക്ഷേ ഈ കാര്യത്തിൽ പറ്റുന്നില്ല. ആ വീട് സുധി മരിച്ചപ്പോൾ സുധിയുടെ വൈഫിനും കുട്ടികൾക്കും കൂടി താമസിക്കാനാണല്ലോ അത് ചെയ്തു തന്നത്, അല്ലാതെ വൈഫിൻ്റെ വീട്ടുകാർക്ക് താമസിക്കാനല്ലല്ലോ. എന്നിട്ട് ഇപ്പോൾ കുടുംബം മൊത്തം ആ വീട്ടിലും കിച്ചു ഒരു വിരുന്നുകാരനെ പോലെയും ആ വീട് ഒന്ന് വൃത്തിയായി പോലും സൂക്ഷിക്കുന്നില്ല. കറക്റ്റ് കാര്യമല്ലേ? അതായത് കിച്ചു എന്ന് പറയുന്ന പയ്യൻ ആ വീട്ടിൽ ചെന്നത് ഒരു വിരുന്നുകാരനായിട്ടാണ്. നിങ്ങൾ ആ ഒരു വീഡിയോ എടുത്തു വെച്ച് നോക്കിക്കോ, നിങ്ങൾ റിപ്പീറ്റഡ്ലി നിങ്ങൾ ആ വീഡിയോ എടുത്തു വെച്ച് കണ്ടോ, ആ പയ്യന് യാതൊരു റോളും ഇല്ല അവിടെ. അവൻ ആരോടെ ഒന്നും സംസാരിക്കുന്ന പോലും ഇല്ല. അവൻ ഏതോ പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് ചെന്ന് കയറുന്ന കണക്കാണ് ആ പയ്യൻ നിൽക്കുന്നത്. ആ ഒരു കണ്ടീഷനിലായിട്ടുണ്ട്. കുടുംബം മൊത്തം അട്ടിപ്പേറ് കിടക്കുവല്ലേ, അപ്പോൾ ഒന്ന് വൃത്തിയാക്കിക്കൂടെ? കഷ്ടം. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഇത് ചെയ്ത് തന്നവർ വിഡ്ഢിയാക്കപ്പെടുന്നു. എത്രയോ കലാകാരന്മാർ മരിച്ച വിധവമാർക്കും കിട്ടാത്ത ഒരു ആനുകൂല്യങ്ങളാണ് കുട്ടികളെ ഓർത്തല്ലേ കിട്ടിയത്. ഞാൻ ആദ്യമായി രേണുവിനെ വിമർശിക്കുന്നു. ഞാൻ പറഞ്ഞത് ഒരു ന്യായമാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു തരക്കേടുമില്ല, പറഞ്ഞത് കറക്റ്റ് കാര്യം തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വന്ന് പ്രതികരിക്കേണ്ടത്. ഇതൊക്കെ നമ്മൾ വന്ന് ചൂണ്ടിക്കാണിക്കുമ്പം നമ്മൾ കുറ്റക്കാരനാവുകയാണ്.
Kichu ആ വീട് നന്നായി നോക്കാൻ പറയണം. ഒരുപാട് പേരുടെ സ്നേഹമുണ്ട് അതിൻ്റെ പിറകിൽ. വന്ന വഴികൾ മറന്നു പോകരുത്. എല്ലാം വാരി വലിച്ച് ഇട്ട പോലെ നിന്റെ വീടാണ്, നീ ശ്രദ്ധിക്കണം. പണ്ട് ഇന്റർവ്യൂവിലൊക്കെ രേണുവിൻ്റെയൊക്കെ കരച്ചിൽ കണ്ട് ഒരുപാട് ആൾക്കാർ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഈ രേണുവിനെ. തീർച്ചയായിട്ടും അവർക്കും കൂടിയൊക്കെ ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ആ ഒരു പരിസരവും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. എന്തായാലും ബാക്കിയോടെ വായിക്കാം. സുധിയുടെ വീട്ടിൽ സുധിയുടെ ട്രോഫികൾ കട്ടിലിൻ്റെ കീഴെ, രേണുവിൻ്റെ സ്വീകരണ മുറിയിൽ കൊള്ളാം, നല്ല കാര്യം. ഇത്രയൊക്കെയുള്ള കാര്യം. എന്തായാലും ഒന്നും പറയാനില്ല, ആൾക്കാർക്ക് കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. ഇനി വേറൊരു കാര്യം കൂടി പറയാം. ഈ നേരത്തെ അതുലിൻ്റെയൊക്കെ പേര് കൊണ്ടുവന്ന് പുള്ളിക്കാരത്തി ഒരു കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തിട്ടിരിക്കുമായിരുന്നല്ലോ. ഇപ്പം നിലവിൽ അറിയാൻ സാധിച്ചത് ബിഗ് ബോസിൽ കൺഫേം ആണെന്നാണ്. അപ്പോൾ ഇനി കേസിൻ്റെയും ഇതിൻ്റെ ഒന്നും പുറകിലൊന്നും പോകത്തില്ല. കാര്യം എത്രയും പെട്ടെന്ന് ബിഗ് ബോസിൽ കയറണമെന്നായിരിക്കും. കാര്യം ബിഗ് ബോസിൽ പോകുമ്പോൾ നമ്മൾ ഈ കേസും വഴക്കുമായിട്ടൊന്നും നിന്നൂടാ, പോലീസ് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് ഇനി കേസും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഒരു മനുഷ്യരും വരാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് രേണുവിനെ ബിഗ് ബോസിൽ കാണാം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.